ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും luba hiba sisters ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണുക, നമ്മുടെ ചാനലിൽ ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റിയായ ഒരു മാക്രോണിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ macaroni ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്ര ലൂ ഒരു ഡ്രൈ ആയിട്ടല്ല, കുറച്ച് ലൂസ് ഒരു ചെറിയൊരു അളവോട് കൂടിയിട്ട് തന്നെ ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഉടഞ്ഞിട്ടില്ല, എന്നാലും നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വയറുവേദനയൊക്കെ പിടിക്കും ചിലപ്പോൾ, കാരണം വേവ് കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നന്നായിട്ട് വേവിച്ച് വെച്ചു. അതിന് ശേഷം അതിലേക്ക് വേണ്ടത് ഒരു ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. ഈ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചിക്കൻ സ്റ്റോക്കും വേണം, ഒപ്പം തന്നെ ചിക്കൻ മസാലയും വേണം നമുക്ക് കുറച്ച്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചതാണ്, പേസ്റ്റ് അല്ല. പിന്നെ രണ്ട് കോഴിമുട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സോസ്, കുറച്ച് സോസ് വേണം. പിന്നെ സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ആവശ്യം കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ചിക്കൻ മസാല, ഫ്ലേവർ ടേസ്റ്റും കിട്ടും, എരിവും അത്യാവശ്യം നോർമലി എരിവും കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഓരോന്നായിട്ടല്ല, ഒരുമിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും വെച്ചിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ, സോറി സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും സവാളയും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ആ ചിക്കൻ സ്റ്റോക്ക് ഞാൻ അതിലേക്ക് അങ്ങനെ ഇങ്ങനെ ചാലിച്ചിട്ട് ഇടുക ചെയ്തത്, പൊടിച്ചിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ആ കുത്തൊക്കെ മാറുന്നവരെ നന്നായി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് കോഴിമുട്ടയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് ചിക്കി എടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്, കഴിക്കാത്തവർ പോലും ഇത് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ മാറ്റി വെച്ച സോസ് ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മെയിൻ macaroni അതിലിട്ടിട്ട് അതും കൂടി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടിട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ്, ചെറിയ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ആ മസാലയും മാക്രോണിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള macaroni നമ്മുടെ എന്താ എഗ്ഗ് മാക്രോണിയാണിത്. ചിക്കൻ സ്റ്റോക്ക് എഗ്ഗ് macaroni എന്ന് വേണം പറയാൻ, കാരണം അത്രയും ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്മെല്ലുമാണ്, കഴിക്കാത്തവർ പോലും macaroni കഴിച്ചു പോകും. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഒരു നല്ല ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ ഇത് മാക്രോണിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. പിന്നെ സോസ് മക്കൾ ഇവിടുത്തെ മക്കൾക്ക് എപ്പോഴും സോസ് കൂട്ടിയിട്ടാണ് കഴിക്കാൻ വയ്ക്കുള്ളൂ. അതുകൊണ്ട് സോസ് നിർബന്ധമാണ് അവർക്ക്. എപ്പോഴൊന്നും കൊടുക്കൂല, കേടല്ല, എപ്പോഴൊന്നും കൊടുക്കൂല. എന്നാൽ എപ്പോഴെങ്കിലുമൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും സോസ് മുന്നിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണു. ബായ്, അസ്സലാമു അലൈക്കും.